മലയാള സിനിമേനെ ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ കൊണ്ടുപോയ നടൻ, അതിന്റെ ഒരു ഹെഡ് വെയിറ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. സോ ഇൻ that sense വളരെ ഒരു ജെന്റിൽമാൻ ആളാണ്.
മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഉണ്ണി മുകുന്ദന്റെ സിനിമയാണ് മാർക്കോ. ഒരു സുഹൃത്തിന് ചെയ്തു കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ സപ്പോർട്ടാണ് dulquer salmaan കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദന് ചെയ്തു കൊടുത്തത്. ഉണ്ണിയുടെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് മൂവിയായ മാർക്കോയെ അങ്ങ് ടോളിവുഡിൽ പോയി ഫ്രീ ആയി പ്രൊമോഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് dulquer salmaan. Lucky ഭാസ്കറിന്റെ സക്സസിന്റെ ഭാഗമായി നടത്തിയ ഒരു ഫംഗ്ഷനിലാണ് ദുൽഖറിനോട് ഇനിയൊരു മാസ് പടം ചെയ്യുന്നില്ല എന്നും തെലുങ്ക് പ്രേക്ഷകർക്ക് മാസ് പടങ്ങൾ ഇഷ്ടമാണെന്നും എന്തുകൊണ്ട് ദുൽഖർ ചെയ്യുന്നില്ല എന്നുള്ള തെലുങ്കിലെ പ്രമുഖ ഓൺലൈൻ മീഡിയകളുടെ ചോദ്യത്തിനാണ് ദുൽഖർ ഉത്തരം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം മാർക്കോയെക്കുറിച്ച് ട്വിറ്ററിൽ കൂടുതൽ സെർച്ച് നടന്നതും ട്രെൻഡിംഗ് ആയതും. താനിപ്പോൾ അടുത്തൊന്നും മാസ് പടങ്ങൾ ചെയ്യുന്നില്ല എന്നും എന്നാൽ തന്റെ സ്വന്തം ഭാഷയിൽ നിന്നും ഒരു പക്കാ മാസ് വയലൻസ് മൂവി വരുന്നുണ്ടെന്നും മലയാളത്തിൽ ഏറ്റവും നന്നായി ആക്ഷൻ ചെയ്യുന്ന നടന്മാരിൽ മുൻനിര നിൽക്കുന്ന ഉണ്ണി മുകുന്ദന്റെ മൂവിയാണ് മാർക്കോ എന്നും ചിലപ്പോൾ മലയാളത്തിന്റെ റേഞ്ച് തന്നെ മാറ്റാൻ കഴിയുന്ന ചിത്രമായിരിക്കും ഇതെന്നും ദുൽഖർ പറയുകയുണ്ടായി. തെലുങ്കിൽ അനേകം ഫാൻസുള്ള ദുൽഖറിന്റെ ആരാധകർ ഈ സിനിമയെ സീരിയസ് ആയി കണ്ടു എന്നും ട്വിറ്ററിൽ വരുന്ന തെലുങ്കരുടെ പോസ്റ്റുകൾ കണ്ടാൽ തന്നെ അവിടെ സിനിമയ്ക്ക് നല്ല ഹൈപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യവും ഉറപ്പാണ്. മാർക്കോ മലയാളത്തിന്റെ തലവര മാറ്റുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. നിങ്ങളൊരു dulquer salmaan ആരാധകനാണെങ്കിൽ I like Dulquer എന്നും പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.